നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് 2026 ജനുവരി 1-ആണ്. ജനുവരി 1-ന്റെ ആദ്യത്തെ ഷൂട്ട് എന്ന് പറയുന്നത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന യമഹയുടെ XSR 155 എന്ന ബൈക്കാണ്. അപ്പോൾ ഇനിയുള്ള ഈ ഒരു വർഷം മുഴുവനും നല്ല നല്ല വാഹനങ്ങൾ ടെസ്റ്റ് ചെയ്യാൻ തരണേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. ദൈവമേ രക്ഷിക്കണേ. അപ്പോൾ യമഹ എന്ന് പറയുന്നത് ഒരു കാലത്ത് ഇന്ത്യയുടെ ഒരു ഹാർട്ട് ത്രോബായിരുന്നു. അതിന് കാരണം എന്ന് പറയുന്നത് RX100-ഉം അതുപോലെ തന്നെ RD 350-യും പോലുള്ള വാഹനങ്ങളായിരുന്നു. പിന്നെ കുറച്ച് കാലത്തേക്ക് യമഹ ഒന്ന് അപ്രത്യക്ഷമായി, അത്ര നല്ല മോഡലുകളൊന്നും വന്നില്ല. അതിനുശേഷം വന്ന മോഡലുകൾ വലിയ വിജയമായി. FC ആയാലും അതുപോലെ തന്നെ R15 ആയാലും എല്ലാം തന്നെ ജനഹൃദയങ്ങൾ ചേക്കേറിയ വാഹനങ്ങളാണ്. വീണ്ടും ഒരു ഗ്യാപ്പ് വന്നു. ഗ്യാപ്പ് വന്നു മാത്രമല്ല, അതിനിടയ്ക്ക് ഇന്ത്യയിലെ വാഹന നിർമ്മാതാക്കൾ അങ്ങനെ കത്തിക്കയറുകയായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ സുസുക്കിയും അതുപോലെ തന്നെ യമഹയും പോലുള്ള കമ്പനികൾക്ക് എപ്പോഴും മോഡലുകൾ കൊണ്ടുവരേണ്ട ഒരു അവസ്ഥയാണ്. TVS ഒക്കെ അത്ര ശക്തമായിട്ട് വിപണിയിലുണ്ടല്ലോ. അപ്പോൾ എന്തായാലും അതിനുശേഷം വന്നിരിക്കുന്ന ഏറ്റവും പുതിയൊരു ബൈക്കാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന XSR 155. ഈ വാഹനത്തിൻ്റെ റിവ്യൂ ഒക്കെ നമ്മൾ പലരും ചെയ്ത റിവ്യൂ ഒക്കെ വായിച്ചാൽ ഈ വാഹനത്തെ ഉപമിക്കുന്നത് പലപ്പോഴും RX100-ഉമായിട്ടാണ്. RX100-ൻ്റെ ഒരു പെർഫോമൻസും അതുപോലെ തന്നെ ഏതാണ്ട് ഒരു കാഴ്ചയിലെ രൂപവും എന്നൊക്കെയാണ് പൊതുവെ വർണ്ണിക്കപ്പെടുന്നത്. എന്നാലും അങ്ങനെ വലിയൊരു രൂപസാദൃശ്യമൊന്നും തോന്നിയില്ല. പക്ഷേ നല്ല ഭംഗിയുള്ള രൂപമാണ് XSRൻ്റെ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എനിക്ക് തോന്നുന്നു ഈ സൈഡിലെ ഈ ഒരു ട്രയാങ്കുലർ പാനലൊക്കെയാണെന്ന് തോന്നുന്നു RX100-ഉമായിട്ട് ഇതിനൊരു സാമ്യം പറയാൻ കാരണം. 155 cc എഞ്ചിനാണ്, 18 BHP ആണ് എഞ്ചിൻ പവർ. കാഴ്ചയിലൊക്കെ നല്ല ഭംഗിയുള്ള രൂപമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. അതുപോലെ തന്നെ സീറ്റിൻ്റെ കാര്യത്തിലായാലും വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റൊക്കെയാണ്. ഇപ്പോൾ നമ്മൾ ഇന്നലെ ഈ വാഹനം നമുക്ക് കോർപ്പറേറ്റീവ് തന്നതിന് ശേഷം നമ്മുടെ ക്യാമറ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ശ്യാം ഈ വാഹനം ഓടിച്ച് അത്യാവശ്യം ദൂരമൊക്കെ സഞ്ചരിച്ചു. അപ്പോൾ ശ്യാം പറഞ്ഞ രണ്ട് കാര്യങ്ങളുണ്ട്, രണ്ട് നെഗറ്റീവ്സാണ് പ്രധാനമായിട്ടും പറഞ്ഞത്. ഒന്ന്, ഈ ഹാൻഡിൽ ബാർ എന്ന് പറയുന്നത് ഒട്ടും കംഫർട്ടബിൾ അല്ല എന്ന് പറഞ്ഞു. അതായത് ദീർഘദൂരം ഓടിച്ചപ്പോഴത്തേക്കും കൈ വേദന എടുക്കുന്ന രീതിയിലുള്ള ഒരു പൊസിഷനിങ് ആണ് അതിൻ്റെ എന്ന് പറഞ്ഞു. മറ്റൊന്ന്, കുറച്ച് ബമ്പിയാണ് സസ്പെൻഷൻ. ഈ രണ്ട് പ്രശ്നങ്ങൾ മാത്രമേ പറഞ്ഞുള്ളൂ. ബാക്കി എല്ലാ തരത്തിലും വളരെ ഹാപ്പിയായിട്ടാണ് ശ്യാം ഓടിച്ച് തിരിച്ചു വന്നത്. പിന്നെ ശ്യാം മറ്റൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അതായത് ഇതിൻ്റെ ഈ ഒരു ഹോണിൻ്റെ പൊസിഷൻ എന്ന് പറയുന്നത് സാധാരണ നമ്മൾ ബൈക്കുകളിൽ കാണുന്ന പൊസിഷനല്ല. സാധാരണ നമ്മൾ ഏറ്റവും താഴെയായിട്ടാണ് ഹോണിൻ്റെ പൊസിഷൻ വരിക. ഇത് അതിൻ്റെ മുകളിൽ കൊടുത്തിട്ട് ഇവിടെ ഇൻഡിക്കേറ്റർ കൊടുത്തിരിക്കുക. അപ്പോൾ നമ്മളറിയാതെ എപ്പോഴും പ്രസ് ചെയ്യുന്ന ഇൻഡിക്കേറ്ററിൻ്റെ ഈ ഒരു സ്വിച്ചിലായിരിക്കും. അതും ഈ പറഞ്ഞ റിവ്യൂകളിലൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ ഇത്രയൊക്കെ രണ്ട് മൂന്ന് നെഗറ്റീവ്സേ പറഞ്ഞുള്ളൂ. ബാക്കി കാര്യത്തിലൊക്കെ ഹാപ്പിയാണ് ദീർഘദൂരം ഓടിച്ച ശ്യാമെന്നാണ് പറയുന്നത്. എന്തായാലും ഈ വാഹനത്തിൻ്റെ ഒരു ബേസിക് പ്ലാറ്റ്ഫോമും കാര്യങ്ങളും സസ്പെൻഷൻ അടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഷെയർ ചെയ്തിരിക്കുന്നത് MT-15 എന്ന് പറയുന്ന യമഹയുടെ മോഡലുമായിട്ടാണ്. അതുപോലെ R15-ൻ്റെയും കുറേ കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. എന്തായാലും ഓടിക്കുന്ന കാര്യത്തിൽ ഏതാണ്ട് ഒരു റൈഡിങ്ങിൻ്റെ രീതി എന്ന് പറയുന്നത് MT-15-ൻ്റെ അതേ രീതി തന്നെയാണ്, ഏകദേശം ആ രീതി തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കാഴ്ചയിൽ വളരെ ഭംഗി, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു കാണാൻ. അതിൻ്റെ അതുപോലെ തന്നെ പെയിൻറ്റിങ് ആയാലും അതിൻ്റെ ആ ഫിനിഷും ഒക്കെ വളരെ ഭംഗിയുണ്ട്. ഒരു എന്താ പറയുക, ഒരു മാറ്റ് ഫിനിഷിലാണ് മൊത്തത്തിൽ സംഭവങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, പല കാര്യങ്ങളും MT 15-ൻ്റെയൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സീറ്റ് ഹൈറ്റ് എന്ന് പറയുന്നത് 150 to 160 cc ബൈക്കുകൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും ഉയരമുള്ള സീറ്റിംഗ് പൊസിഷനാണ്. 810 മില്ലിമീറ്ററാണ് സീറ്റിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ 170 ആണ് ഗ്രൗണ്ട് ക്ലിയറൻസ്. അത്തരം കാര്യങ്ങളൊക്കെ പക്കയാണ്. പിന്നെ മൊത്തത്തിൽ നമുക്കൊന്ന് വാഹനം അടുത്ത് കാണുകയാണെങ്കിൽ പ്രധാനമായിട്ടും നമുക്ക് പറയാവുന്നത്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ഗോൾഡൻ നിറമുള്ള ഈ ഒരു അലോയാണ്. അത് വളരെ ഭംഗിയായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കൊടുത്തിരിക്കുന്ന ഈ ഒരു ബ്രേക്കിൻ്റെ എലമെൻറ്റ്സ് എല്ലാം ബ്ലാക്കാണ്. ഈ ഒരു മഡ്ഗാർഡിൻ്റെ കാര്യത്തിൽ ഒരു ആഷ് നിറമാണ് കൊടുത്തിരിക്കുന്നത്. സത്യത്തിൽ ഈ വാഹനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എലമെൻ്റ് എന്ന് പറയുന്നത് ഈ റൗണ്ട് ഹെഡ് ലാമ്പാണ്, LED head lamp. അപ്പോൾ ഇതിൻ്റെ രൂപം മൊത്തത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു ബൈക്കിൻ്റെ രൂപം എന്ന് പറയുന്നത് നിയോ റെട്രോ രൂപം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം വെച്ചാൽ പുതുമയും പഴമയും ഒന്നിച്ച് ചേരുന്നുണ്ട് ഇതിൻ്റെ ഒരു ഡിസൈൻ്റെ കാര്യത്തിൽ. അതിലൊരു പ്രധാനപ്പെട്ട പഴമ നിലനിർത്താനുള്ള കാര്യം എന്ന് പറയുന്നത് ഈ കാണുന്ന ഈ ഒരു റൗണ്ട് ഹെഡ് ലാമ്പാണ്. അതിൽ ഈ ഒരു കണക്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത് ഒരു സ്റ്റീൽ ഫിനിഷുള്ള ഭാഗമാണ്. അതൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്. മുൻഭാഗം വളരെ ഭംഗിയുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുപോലെ തന്നെ പിന്നെ മുൻഭാഗത്ത് നോക്കുമ്പോൾ പ്രധാനമായിട്ടും കാണുന്ന ഒരു സിംഗിൾ പോഡ് ഒരു മീറ്ററാണ്. അതിന് ഒരു സിംഗിൾ പോഡേ ഉള്ളൂ, വലിയ നീളമുള്ള മീറ്ററൊന്നും കൊടുത്തില്ല. അതും റൗണ്ടിലാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഇൻഡിക്കേറ്റർ എന്ന് പറയുന്നത് സാധാരണ നമ്മൾ ഏതൊരു ബൈക്കിലും കാണുന്ന രീതിയിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ടയേഴ്സ് നോക്കുകയാണെങ്കിൽ 17 ഇഞ്ച് ടയേഴ്സാണ്. പക്ഷേ പ്രൊഫൈൽ ഡിഫറൻ്റ് ആണ് ഫ്രണ്ടിലും ബാക്കിലും. മുന്നിൽ 100/80-യും ബാക്കിൽ 140/70-യുമാണ്. അതുപോലെ തന്നെ ബ്രേക്ക് നോക്കുകയാണെങ്കിൽ 282 282 മില്ലിമീറ്റർ ഡിസ്ക്കാണ് മുന്നിൽ, പിന്നിൽ 220 മില്ലിമീറ്റർ ഡിസ്ക്കാണ്. സസ്പെൻഷൻ മുൻഭാഗത്ത് USD ഫോർക്കും അതുപോലെ തന്നെ പിൻഭാഗത്ത് മോണോ ഷോക്കുമാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളും അത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ സാധാരണ കണ്ടുവരുന്ന ഈ ഒരു സെഗ്മെൻറ്റിലെ ബൈക്കുകളുമായിട്ട് കിടപിടിക്കുന്ന രീതിയിൽ എന്ന് തന്നെയാണ് പറയേണ്ടത്. എന്തായാലും മുൻഭാഗത്തിൻ്റെ രൂപകൽപ്പന വളരെ ഭംഗിയാണ്. അതിൽ ഈ ബ്ലാക്ക് പിയാനോ ബ്ലാക്ക് എലമെൻറ്റുകളും ഈ ഒരു ഗോൾഡൻ എലമെൻറ്റ്, അതുപോലെ തന്നെ ഈ ഒരു ആഷ്, പിന്നെ ഹെഡ്ലാമ്പിൻ്റെ ഈ ഒരു ബ്രൈറ്റ്നസ് എല്ലാം കൂടി ചേരുമ്പോൾ മുൻഭാഗം വളരെ ഭംഗിയാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇനി സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോൾ പ്രധാനമായിട്ടും 10 ലിറ്ററിൻ്റെ ടാങ്കാണ് നമ്മൾ കാണുന്നത്, പെട്രോൾ ടാങ്കാണ്. അതിൻ്റെ രൂപം വളരെ ഭംഗിയുള്ളതാണ്. അതിലൊരു ചെറിയൊരു വെട്ട് കൊടുത്തിരിക്കുന്നത് നമുക്ക് കാല് ചേർത്ത് വെച്ച് റൈഡിങ് പൊസിഷൻ ഒന്ന് നന്നാക്കാൻ വേണ്ടി കൊടുത്തിരിക്കുന്നതാണ്. അതുപോലെ തന്നെ സൈഡ് പ്രൊഫൈൽ വളരെ ഭംഗിയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സ്റ്റീൽ ഫ്രെയിമിൻ്റെ ഒരു ഭംഗി നിലനിർത്തുന്ന രീതിയിലാണ് അതിൻ്റെ ഒരു രൂപം, എന്താ പറയുക, ഡിസൈൻ നിർവഹിച്ചിരിക്കുന്നതെന്ന് പറയാം. ഇപ്പോൾ ഇതിൽ XSR എന്നുള്ള ബാഡ്ജിങ് നമുക്ക് രണ്ട് മൂന്ന് സ്ഥലത്ത് കാണാം. ഒന്ന് പെട്രോൾ ടാങ്കിലുണ്ട്, പിന്നെ ഈ സൈഡിൽ കൊടുത്തിരിക്കുന്നു. ഇവിടെ നമ്മുടെ പഴയ ആ ഒരു ആവേശഭരിതരാക്കുന്ന ആ ഒരു പേര് യമഹ എന്നുള്ളത്, അത് താഴെയായിട്ടും നമുക്ക് എഞ്ചിൻ്റെ ഭാഗങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സൈഡ് പ്രൊഫൈലിലെ മറ്റു പ്രധാനപ്പെട്ട കാര്യം എക്സോസ് പൈപ്പാണ്. അതിൽ ഈ ഒരു ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിട്ട് ഈ ഒരു ഭാഗത്ത് മാത്രം അലൂമിനിയം ഫിനിഷ് കൊടുത്തിരിക്കുന്നത് ഭംഗിയായിട്ടുണ്ട്. ഇവിടെയൊക്കെ ആണെങ്കിൽ ഈ എലമെൻറ്റുകളൊക്കെ ഭംഗിയാണ്. അതുപോലെ ഈ എക്സ്പോസ്ഡ് ആയിട്ട് നിൽക്കുന്ന ഫ്രെയിമിൻ്റെ ഭാഗങ്ങളും വളരെ ഭംഗിയുള്ളത് തന്നെയാണ്. താഴെയായിട്ടൊരു എഞ്ചിൻ ഗാർഡ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ റേഡിയേറ്റർ എലമെൻറ്റ്സ് ഒക്കെയാണ് മേൽഭാഗത്ത് കാണുന്നത്. എല്ലാം വളരെ ഭംഗിയായിട്ട് ഒട്ടും മുഴച്ച് നിൽക്കാത്ത രീതിയിൽ കൃത്യമായി അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഫുട് പെഗൊക്കെ ആണെങ്കിലും നല്ലൊരു റൈഡിങ് പൊസിഷൻ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ പില്ലൻ റൈഡർക്ക് ഇവിടെ പിൻഭാഗത്തേക്ക് വരുമ്പോൾ സീറ്റിൻ്റെ വീതി കുറയുന്നൊരു പ്രശ്നം ഉണ്ടാകാം, എങ്കിലും അതും ഫുട് പെഗ് കൊടുത്തിട്ടുണ്ട്. പിൻഭാഗത്തേക്ക് വരുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഒരു മോണോഷോക്കാണ് പിൻഭാഗത്ത്. അതൊരു അഡ്ജസ്റ്റബിൾ മോണോഷോക്കാണ് പിൻഭാഗത്ത് കൊടുത്തിരിക്കുന്നത്.
അതുപോലെ തന്നെ ബ്രേക്കിൻ്റെ എലമെൻറ്റ്സ് എല്ലാം വളരെ എക്സ്പോസ്ഡ് ആയിട്ട് നിൽക്കുന്നു. ആ ഒരു ഗോൾഡൻ എലമെൻറ്റ്സും ബ്ലാക്കും എല്ലാം കൂടി വന്നപ്പോഴത്തേക്കും അത് നല്ല ഭംഗിയായിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഒരു വളരെ ചെറിയ അല്ലെങ്കിൽ ഒരു സിംഗിൾ ടെയിൽ ലാമ്പാണ് കൊടുത്തിരിക്കുന്നത്. അത് നല്ല രസമായിട്ടുണ്ട്. അതൊക്കെ ആ റെട്രോ ഫീൽ കൊടുക്കുന്നുമുണ്ട്. അതുപോലെ ടേൺ ഇൻഡിക്കേറ്റേഴ്സും സാധാരണ രീതിയിൽ തന്നെ കൊടുത്തിരിക്കുന്നു. പിന്നെ നല്ല വീൽ ട്രാവലുള്ള ഒരു മഡ് ഗാർഡും അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മീറ്റർ കൺസോളിലേക്ക് വരികയാണെങ്കിൽ ഇതിൽ കണക്ടിവിറ്റി ഫീച്ചേഴ്സ്, ബ്ലൂടൂത്ത് വഴിയുള്ള കണക്ടിവിറ്റി ഫീച്ചേഴ്സ് എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. മൊബൈൽ ആപ്പ് വഴി നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ റെസൊല്യൂഷനൊക്കെ വളരെ നല്ലതാണ്. നല്ല നല്ല റെസൊല്യൂഷനുണ്ട്. നല്ല ഭംഗിയുള്ള മീറ്റർ. അതും ഒരു റെട്രോ ഫീൽ തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിന് നൽകുന്നുണ്ട്. പിന്നെ ഇതാണ് ശ്യാം പരാതി പറഞ്ഞ കാര്യം അല്ല ശ്യാമേ, ഈ ഒരു ഹാൻഡിലിൻ്റെ ഒരു വിടർന്ന ഹാൻഡിൽ ഇത്രയും വിടരുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ നമ്മളീ പറഞ്ഞ ഈ ഒരു സ്വിച്ചിൻ്റെ പൊസിഷൻ്റെ കാര്യവും പറഞ്ഞു. അത് രണ്ടുമാണ്. അത് പക്ഷേ ഒരു യൂസ്ഡ് ആകുമ്പോഴത്തേക്കും ശരിയാകുമെങ്കിൽ പോലും നമ്മളെല്ലാ ബൈക്കുകളും സ്ഥിരമായിട്ട് ഓടിച്ച് കഴിയുമ്പോഴത്തേക്കും ഇതിൽ വരുമ്പോഴത്തേക്കും ആ ഒരു കൺഫ്യൂഷൻ നമുക്ക് ഉണ്ടാവും. അപ്പോൾ എന്തായാലും സ്വിച്ച് ഗിയറിൻ്റെ കാര്യങ്ങളിലും എല്ലാം തന്നെ വളരെ നല്ല നിലവാരമുണ്ട്. നിർമ്മാണ നിലവാരം ഒട്ടും മോശമല്ല. ഇവിടെയാണ് ഇഗ്നീഷൻ സ്വിച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ബൈക്കിൻ്റെ ഡിസൈൻ വിശേഷങ്ങൾ. അപ്പോൾ നമുക്കിനി സ്റ്റാർട്ട് ചെയ്യാം. എങ്ങനെയുണ്ട് എക്സോസ്റ്റ് not നോക്കാം. അപ്പോൾ അതാണ് എക്സോസ്റ്റ് not. Exhaust not അങ്ങനെ ഭയങ്കര ഷാർപ്പല്ല, കുറച്ചൊന്ന് ചിതറിയ ശബ്ദം എന്നൊക്കെ വേണമെങ്കിൽ പറയാവുന്ന രീതിയിലാണ് എക്സോസ്റ്റ് not. എന്തായാലും മോശമല്ല. ഇനി ബാക്കി നമുക്ക് ഓടിച്ച് നോക്കുമ്പോൾ അറിയാം എങ്ങനെ ഉണ്ടാവും ഓട്ടത്തിലുള്ള എക്സോസ്റ്റ് സൗണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ എന്തായാലും നമുക്കിനി അപ്പോൾ ഓടിച്ച് നോക്കാനും ചെയ്യാം. കാഴ്ചയിൽ നല്ല ഭംഗിയുണ്ട്, നല്ല ഒതുക്കമുണ്ട്, നല്ല മോഡേൺ. അതോടൊപ്പം തന്നെ ഞാൻ ഈ പറഞ്ഞ ഒരു റെട്രോ ഫീൽ രണ്ടുകൂടെ കൊണ്ടുവരാനും തീർച്ചയായിട്ടും യമഹയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. എങ്കിലും പലരും പറയുന്ന പോലെ RS 100-ന് പകരക്കാരനാകാനൊക്കെ പറ്റുമെന്നുള്ളതാണ് നമുക്കിനി ഓടിച്ച് നോക്കേണ്ടത്. ഇടയ്ക്ക് സൂചിപ്പിച്ചതുപോലെ 2019-ൽ ആഗോള വിപണിയിൽ പല രാജ്യങ്ങളിലും എത്തിയ ഒരു ബൈക്കാണ് XSR 155. എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ എത്താൻ ഇത്രയും വൈകിയതെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും ഇന്ത്യക്കാർ വളരെ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന അല്ലെങ്കിൽ വരണമെന്ന് ആഗ്രഹിച്ചിരുന്ന രീതിയിലുള്ള ഒരു ഡിസൈനിലാണ് ഈ വാഹനം വന്നിരിക്കുന്നതെന്ന് പറയാം. എങ്കിൽ പോലും RX100-ന് പകരക്കാരനാകുമോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമില്ല എന്ന് തന്നെയാണ് ഉത്തരം. ഡിസൈൻ്റെ കാര്യത്തിൽ ആ ഒരു നിയോ റെട്രോ ഡിസൈൻ നിലനിർത്തിയിരിക്കുന്നതുകൊണ്ട് തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ നല്ല പെർഫോമൻസിൻ്റെ കാര്യത്തിൽ മോശമല്ല. എങ്കിൽ പോലും RX100-ഉമായിട്ടൊരു താരതമ്യം പറ്റും എന്ന് തോന്നുന്നില്ല. ഇന്ത്യൻ വിപണിക്ക് പറ്റുന്ന രീതിയിലുള്ള ഡയമെൻഷൻസ് ഒക്കെ കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ ഇന്ത്യക്കാർക്ക് ഒരു പുതിയ ബൈക്ക് അല്ലെങ്കിൽ ഒരു പുതുമുഖം ഓടിക്കുന്ന രീതിയൊന്നും അനുഭവപ്പെടില്ല. കാരണം വെയിറ്റ് ആണെങ്കിലും നമുക്ക് കൈകാര്യം ചെയ്യാവുന്ന രീതിയിൽ 137 കിലോഗ്രാം വെയിറ്റ്, അതുപോലെ 810 മില്ലിമീറ്റർ സീറ്റ് ഹൈറ്റ്, 1325 മില്ലിമീറ്റർ wheel base തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ സാധാരണ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ബൈക്കിൻ്റെ ഡയമെൻഷൻസുമായിട്ട് ചേർന്ന് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ 170 മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസ് എന്ന് പറയുന്നതും ഇന്ത്യൻ റോഡുകൾക്ക് ഏറ്റവും പറ്റിയൊരു സംഭവം തന്നെയാണ്. 155 cc liquid cooled എഞ്ചിനാണ് ഈ വാഹനത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. സിംഗിൾ സിലിണ്ടർ എഞ്ചിനാണ്. 6 സ്പീഡ് ഗിയർ ബോക്സ് ആണ് കൊടുത്തിരിക്കുന്നത്. 18.4 BSP ആണ് മാക്സിമം പവർ. അത് 10,000 RPM-ലാണ് കിട്ടുന്നത്. 14.2 ന്യൂട്ടൺ മീറ്ററാണ് മാക്സിമം ടോർക്ക്. അത് 7500 RPM-ലാണ് കിട്ടുന്നത്. എനിക്ക് തോന്നുന്നത് സിറ്റി റൈഡിന് ഏറ്റവും പറ്റിയൊരു വാഹനമാണ് എന്നുള്ളതാണ്. കാരണം നിങ്ങൾക്ക് ഫിഫ്ത്ത് ഗിയറിൽ പോലും വളരെ ചെറിയ സ്പീഡിൽ ഇഴഞ്ഞു നീങ്ങുന്ന രീതിയിൽ ഓടിക്കാം. ഒട്ടും തന്നെ എൻജിൻ നോക്കിങ് പോലുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാകില്ല. അതുകൊണ്ട് സിറ്റിയിൽ ഏറ്റവും ഗംഭീരമായ ഒരു റൈഡ് സമ്മാനിക്കുന്നുണ്ട്. ഏതാണ്ട് 7000 RPM-ലാണ് വേരിയബിൾ വാൽവ് ആക്ച്വേഷൻ സിസ്റ്റം ഒന്ന് കിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറയാം. അതോടുകൂടി വളരെ എനർജറ്റിക്കലിയാണ് പിന്നീട് എൻജിൻ നമ്മളെ വലിച്ചുകൊണ്ട് പോകുന്നത്. ഏതാണ്ട് 11,000 RPM വരെയാണ് ഒരു റേവ് ലിമിറ്റർ വെച്ചിരിക്കുന്നത്. അതിലൊരു 10,000 RPM വരെ നമുക്ക് കൃത്യമായി ആ ഒരു പെർഫോമൻസിൻ്റെ ഒരു ബാൻഡ് കിട്ടുന്നുണ്ട്. 100 കിലോമീറ്റർ വേഗത എടുക്കാൻ 11.6 സെക്കൻഡ് എന്നാണ് കമ്പനി പറയുന്നത്. അതും മോശമല്ല. ഈ ഒരു ഇത്തരത്തിലുള്ള അങ്ങനെ ഒരു വളരെ പെർഫോമൻസ് ബേസ്ഡ് ആയിട്ടുള്ള വാഹനമൊന്നും അല്ലാത്ത സ്ഥിതിക്ക് ആ ഒരു 0 ടു 100 എന്ന് പറയുന്നത് മോശമെന്ന് പറയാനാവില്ല. ഈ സെഗ്മെൻറ്റിലെ മറ്റ് വാഹനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ, ഇതുമായിട്ട് മാത്രമല്ല, തൊട്ടടുത്ത സെഗ്മെൻറ്റിലെ ഇപ്പം റോയൽ എൻഫീൽഡ് ഹണ്ടർ 350 പോലുള്ള വാഹനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ പോലും ഈ ഒരു 0 ടു 100 സമയം എന്ന് പറയുന്നത് കൂടുതലാണെന്ന് പറയാനാവില്ല. ഏതാണ്ട് ഒരു 7000 RPM വരെയൊക്കെ ആ സിക്സ്ത് ഗിയറിൽ നമുക്ക് ഹോൾഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ പോലും വളരെ റിലാക്സ്ഡ് ആയിട്ടുള്ള റൈഡാണ് നമുക്ക് കിട്ടുന്നത്. അത് ഏതായാലും ഗംഭീരമായ ഒരു അനുഭവം തന്നെയാണ്. എന്തായാലും ഫ്യൂവൽ എഫിഷ്യൻസി എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. ഇന്ത്യൻ ബൈക്കുകളുടെ കാര്യത്തിൽ നമ്മൾക്ക് പെർഫോമൻസിലൊക്കെ അപ്പുറത്തേക്ക് വേണ്ടത് എപ്പോഴും ഫ്യൂവൽ എഫിഷ്യൻസിയാണ്. 50 കിലോമീറ്റർ കൂടുതൽ മൈലേജ് കിട്ടുന്നുണ്ടെന്നാണ് പല ടെസ്റ്റുകളിലും നമ്മൾ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മോശമായ കാര്യമെന്ന് പറയാനാവില്ല. എന്തായാലും മികച്ചൊരു സസ്പെൻഷൻ അനുഭവം ഈ ഒരു വാഹനം സമ്മാനിക്കുന്നുണ്ട്. USD ഫോർക്കുകളായാലും മോണോഷോക്കായാലും എല്ലാം തന്നെ ഇന്ത്യൻ റോഡുകൾക്ക് ഏറ്റവും പറ്റുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ട്യൂൺ ചെയ്തിരിക്കുന്നതാണ് പറയേണ്ടത്. ഗിയർ ഷിഫ്റ്റൊക്കെ വളരെ സ്മൂത്താണ്, ഒട്ടും അലോസരം ഉണ്ടാക്കുന്നില്ല. എന്തായാലും ഡെൽറ്റ ബോക്സ് എന്ന് പറയുന്ന ഒരു പുതിയ പ്ലാറ്റ്ഫോമിലാണ് ഈ വാഹനം നിർമ്മിച്ചിരിക്കുന്നത്. പുതിയതല്ല, ശരിക്കും പറഞ്ഞാൽ കാലികമായ മാറ്റങ്ങൾ വരുന്നതെന്നേ ഉള്ളൂ. R15-ലൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന അതേ ആ ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ് അത്. ആ ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ഇന്ത്യൻ വിപണിയിൽ ഓൾറെഡി നമ്മളിപ്പോൾ അത് കണ്ടു കഴിഞ്ഞതും ലക്ഷക്കണക്കിന് കിലോമീറ്ററുകൾ ഈ R15-ലായാലും MT 15-ലും ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞതുമാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സസ്പെൻഷൻ്റെ മികവ് ഓരോരോ ബൈക്കുകൾ വരുമ്പോഴും കൂടുതൽ മെച്ചപ്പെടുത്താൻ കമ്പനി ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ അതിൻ്റെ ഏറ്റവും മികച്ച ഒരു രൂപമായിട്ടാണ് നമുക്കിപ്പോൾ കാണാവുന്നത്. എന്നാലും ഫിറ്റ് ആൻഡ് ഫിനിഷും ഒന്നും മോശമല്ല. എന്തായാലും ഒരു നേക്കഡ് ബൈക്ക് ആയതുകൊണ്ട് തന്നെ കുറേ വയേഴ്സും കേബിളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാവുന്നേ ഉള്ളൂ. പക്ഷേ അതുപോലും ഇതിൻ്റെ ഒരു ഭംഗിക്ക് മാറ്റുകൂട്ടുന്നു എന്നല്ലാതെ മോശമാണെന്ന് പറയാനാവില്ല. അതുപോലെ തന്നെയാണ് ആ ടയറിൻ്റെ സെറ്റപ്പ് ആയാലും ടയറിൻ്റെ രണ്ട് പ്രൊഫൈൽ ടയേഴ്സൊക്കെ കൊടുത്തിരിക്കുന്നതും എല്ലാം ഇതിൻ്റെ റൈഡ് ക്വാളിറ്റി വളരെയധികം വർദ്ധിപ്പിക്കുന്നുണ്ട്. ബ്രേക്കിങ്ങും മോശമല്ല, ഡ്യുവൽ ചാനൽ ABS ആണ് കൊടുത്തിരിക്കുന്നത്, ട്രാക്ഷൻ കൺട്രോളും ഉണ്ട്. അപ്പോൾ ഈ ഒരു വിലയ്ക്ക് ഒരു 1.5 ലക്ഷം രൂപയ്ക്ക് കിട്ടാവുന്ന ബൈക്കുകളിൽ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഉണ്ടെന്ന് തന്നെയാണ് പറയേണ്ടത്. ഒരു ചെറിയ ഒരു സിംഗിൾ പോഡാണ് നമുക്ക് മീറ്ററിൻ്റെ സ്ഥാനത്ത് കാണാനാവുന്നതെങ്കിലും അതിലും അത്യാവശ്യം വേണ്ട കാര്യങ്ങളെല്ലാം ഉണ്ട്. അതായത് നമ്മളിപ്പോൾ സാധാരണഗതിയിൽ ഒരു ഈ വിലയ്ക്കുള്ള ബൈക്കിൽ കാണാവുന്നതിൻ്റെ മാക്സിമം കാര്യങ്ങൾ, കളർ LCD ഡിസ്പ്ലേയും ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയും അങ്ങനെയുള്ള പല കാര്യങ്ങളും. TFT display ഒന്നും ഇല്ല എന്നുള്ള സത്യമാണ്, ക്വിക്ക് ഷിഫ്റ്ററില്ല, അതൊക്കെ സത്യമാണ്. അതൊക്കെ R15 V4-ലൊക്കെ നമുക്ക് കാണാമെങ്കിലും അതൊന്നും ഇതിൽ കൊടുത്തിട്ടില്ല. എങ്കിൽ പോലും ഈ ഒരു വിലയ്ക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും മാക്സിമം കാര്യങ്ങളെല്ലാം കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. എന്തായാലും യമഹ എന്ന് പറയുന്ന ആ ഒരു വാഹന നിർമ്മാണ കമ്പനിയെപ്പറ്റി ആലോചിക്കുമ്പോൾ മനസ്സിൽ വരുന്ന നമ്മൾ RX 100-ഓ RD 350 ഒക്കെ ആണെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു പുതുതലമുറയിൽപ്പെട്ട വാഹനമെന്നുള്ളതെങ്കിൽ തീർച്ചയായിട്ടും അംഗീകരിക്കാവുന്ന ഒരു വാഹനം തന്നെയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രൂപം തന്നെയാണ്. ഒട്ടും മോടിച്ച് നിൽക്കാതെ ഭംഗിയായിട്ട് വളരെ സ്ലീക്കായിട്ട് ആണ് ഇതിൻ്റെ ഡിസൈൻ നിർവഹിച്ചിരിക്കുന്നത്. അതും മോശമല്ലാത്ത പെർഫോമൻസും തരക്കേടില്ലാത്ത മൈലേജും എല്ലാം കൂടി ചേരുമ്പോൾ ഒരു വിജയമാകാൻ സാധ്യതയുള്ള ഒരു മോഡലായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും XSR 155-ന് നമുക്ക് വിജയാശംസകൾ നേരാം. അപ്പോൾ വില നോക്കുകയാണെങ്കിൽ 1,50,000 രൂപയാണ് എക്സ്ഷോറൂം വില. അതൊരു ഇൻട്രൊഡക്ടറി പ്രൈസ് ആണെന്ന് കമ്പനി പറഞ്ഞിട്ടുണ്ട്. വില കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മൈലേജ് ഏകദേശം 51 കിലോമീറ്ററാണ് പൊതുവെ പറയപ്പെടുന്ന മൈലേജ്. നമുക്കത് ടെസ്റ്റ് ചെയ്യാനൊന്നും സാധിച്ചിട്ടില്ല. എന്തായാലും 51 കിലോമീറ്റർ മൈലേജ് ഉണ്ടെങ്കിൽ മോശമല്ല. എന്തായാലും 155 cc അല്ലെങ്കിൽ 150 to 160 cc സെഗ്മെൻറ്റിൽ വരുന്ന വാഹനങ്ങളിലെ ഏറ്റവും മികച്ച വാഹനമാണോ ഇതെന്ന് ചോദിച്ചാൽ എനിക്കതിന് ഉത്തരമില്ല. അത് നിങ്ങൾ തന്നെ ഉത്തരം പറയുക. കാരണം ഞാൻ ബൈക്ക് അധികം അങ്ങനെ ദീർഘ ദൂരമൊന്നും ഓടിക്കാറില്ല. അപ്പോൾ പുതിയ ബൈക്കുകളുടെയൊക്കെ എങ്ങനെയാണ് ഈ ഒരു വാഹനമായിട്ട് കമ്പയർ ചെയ്തുള്ള അഭിപ്രായം നിങ്ങൾ പറയുക. എന്തായാലും കാഴ്ചയിൽ ഭംഗിയുണ്ട്, ഓടിക്കാനൊരു ഹരമൊക്കെയുണ്ട്. എങ്കിലും ഒരിക്കലും RX 100-ന്റെ പകരക്കാരനൊന്നും ആകാൻ പറ്റില്ല മിസ്റ്റർ XSR 155 എന്ന് അദ്ദേഹത്തെ അറിയിച്ചുകൊള്ളുന്നു. കാരണം RX എന്ന് പറയുന്നത് RX തന്നെയാണ്. അതിൻ്റെ സൗണ്ട് പോലും നമുക്കിപ്പോഴും സഹിക്കാൻ പറ്റാത്ത സൗണ്ടാണ്. ഇതിൻ്റെ ഒന്നും സൗണ്ട് ഒന്നും ഒരു തരത്തിലും RXൻ്റെ സൗണ്ടിൻ്റെ അടുത്തേക്ക് എത്തില്ല. എങ്കിലും ഒരു റെട്രോ ഫീലൊക്കെ നല്ല ഭംഗിയായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ യമഹ കൂടുതൽ സ്ട്രോങ് ആകട്ടെ ഈ നമ്മുടെ വിപണിയിലെന്ന് ഞാൻ ആശംസിക്കുന്നു. കാരണം വെച്ചാൽ യമഹയും സുസുക്കിയൊക്കെ ഗ്ലോബലി നോക്കിക്കഴിഞ്ഞാൽ വമ്പൻ കമ്പനികളാണ് ടൂ വീലർ സെഗ്മെൻറ്റിൽ നോക്കുകയാണെങ്കിൽ. പക്ഷേ ഇന്ത്യയിൽ മാത്രമാണ് അവയൊന്നും അത്രയധികം ഒന്നും തല പൊക്കാൻ പറ്റാത്ത രീതിയിൽ ഹോണ്ടയും അതുപോലെ TVS ഒക്കെ ഇങ്ങനെ അടിച്ച് അമർത്തി വെച്ചിരിക്കുന്നത്. അപ്പോൾ അവരൊക്കെ ഒന്ന് ഉയർത്തെഴുന്നേക്കട്ടെ, പുതിയ പുതിയ മോഡലുകൾ വരട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ XSR 155-നെ എല്ലാ വിധ വിജയങ്ങളും നേരുന്നു. കാരണം നമ്മൾ ഈ വർഷം പുതുവർഷത്തിൽ ആദ്യമായിട്ട് ടെസ്റ്റ് റൈഡ് ചെയ്യുന്ന വാഹനമാണ്. അപ്പോൾ ഇത് വിജയിക്കേണ്ട എൻ്റെ കൂടെ ആവശ്യമാണ്. അപ്പോൾ എല്ലാവരും ആഞ്ഞൊന്ന് പ്രാർത്ഥിച്ചേക്കണം. അപ്പോൾ എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേരുന്നു. അപ്പോൾ ബൈ.